അയ്യായിരം മുതൽ പതിനായിരം വരെയുള്ള ആൾക്കാർക്ക് യൂസ് ചെയ്യേണ്ട സാധനം കളക്ട് ചെയ്യണമെന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ആശയം.
നമ്മുടെയൊക്കെ ചേട്ടന്മാരൊക്കെ ഇതിനൊക്കെ വേണ്ടി ഇറങ്ങി നിൽക്കുന്നുണ്ടല്ലോ എന്നോർത്തും വല്ലാത്ത സന്തോഷമുണ്ട്.
ഓരോ ലോഡിലും ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ സോർട്ട് ചെയ്ത് ഗവൺമെൻറ്റിന് തമിഴ്നാട്ടിലെത്തിക്കാൻ സാധിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആശയം.
ഭയങ്കര അഭിമാനമുണ്ട്, പ്രൗഡ് മൊമെൻ്റാണ്.
തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് എല്ലാവരും. ഒരു സൈഡിൽ ഇപ്പോഴും കളക്ഷൻ നടക്കുന്നുണ്ട്, ഒരു സൈഡിൽ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്.
നമസ്കാരം. സാമൂഹ്യ സേവനങ്ങൾ നടത്തുന്ന ഒരുപാട് സംഘടനകളുണ്ട്. എന്നാൽ സാമൂഹ്യ സേവനത്തിൽ പുതിയൊരു ആശയം കൊണ്ടുവന്നിരിക്കുകയാണ് SIGNATURE OF NISHAGANDHI എന്ന സംഘടന. ഇരുന്നൂറോളം വരുന്ന നല്ല മനസ്സുള്ള ചെറുപ്പക്കാരാണ് ഇതിൻ്റെ സംഘാടകർ. എന്താണ് ഇതിൻ്റെ പ്രത്യേകതയെന്ന് നമുക്ക് നോക്കാം. ഇബ്രാജെ, ഒരുപാട് സാമൂഹ്യ സേവനങ്ങൾ ചെയ്യുന്ന സംഘടനകളുണ്ട്.
തീർച്ചയായിട്ടും
നിങ്ങളെങ്ങനെയാണ് ഈ വ്യത്യസ്തമാകുന്നത്?
വ്യത്യസ്തമാകുന്ന ഇത് തന്നെ ഞങ്ങളുടെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ആശയമാണ്. അപ്പം തമിഴ്നാട്ടിൽ ദുരിതം ബാധിച്ച് ഈ പറഞ്ഞ പ്രളയത്തിൽ ഒരുപാട് ദുരിതം അനുഭവിക്കുന്ന ജനങ്ങളുണ്ട്. അപ്പം നമ്മുടെ കേരളത്തിൽ നിന്നും ഒരുപാട് സഹായങ്ങൾ പോകുന്നുണ്ട്. അരി, പച്ചക്കറി മുതലായ സാധനങ്ങൾ, വസ്ത്രങ്ങൾ എല്ലാവരും കൊടുക്കും. കഴിഞ്ഞ രണ്ട് വർഷവും ഞങ്ങളത് കൃത്യമായി മനസ്സിലാക്കിയൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പറഞ്ഞ സാനിറ്ററി നാപ്കിൻസും, അതായത് സ്ത്രീകൾ യൂസ് ചെയ്യുന്ന സാനിറ്ററി നാപ്കിൻസും അതുപോലെ തന്നെ
നിങ്ങൾ നിങ്ങൾ ചെയ്യുന്നത് ഈ സാനിറ്ററി നാപ്കിനുകളും അതുപോലെ കുട്ടികളുടെ ഡൈപ്പറുമാണ്. അപ്പം എന്തുകൊണ്ടാണ് അത് മാത്രം കളക്ട് ചെയ്ത് കൊടുക്കുന്ന ഒരു സംഘടനയായിട്ട് അങ്ങനെ ഒരു അങ്ങനെ ഒരു ആശയം തോന്നിയത് എന്തുകൊണ്ടാണ്?
അങ്ങനെ ഒരു ആശയം തോന്നാൻ കാരണം രണ്ടായിരത്തി പതിനെട്ട് പ്രളയം, രണ്ടായിരത്തി പത്തൊമ്പത് പ്രളയം, ഈ രണ്ട് പ്രളയത്തിലും കേരളത്തിൽ ഈ അവശ്യ സാധനങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് കയറ്റി അയക്കുകയുണ്ടായി. അപ്പോൾ അതിൽ രണ്ടായിരത്തി പതിനെട്ടിൽ കളക്ടർ വാസുകിയുടെ ക്യാമ്പ് ഇൻചാർജായിട്ട്, രണ്ടായിരത്തി പത്തൊമ്പതിൽ വി കെ പ്രശാന്ത് സാർ മേയറാണ്, മേയറിൻ്റെ ക്യാമ്പ് ഇൻചാർജായിട്ടും പ്രവർത്തിക്കാൻ വേണ്ടി അവസരം ലഭിച്ചിരുന്നു. അപ്പോൾ അതിൽ ആളുകൾ ഒരുപാട് നല്ല മനസ്സുള്ളവരാണ്. ഇവരിൽ പലരും അവശ്യ സാധനങ്ങളെന്ന് പറയുമ്പോൾ അരി, പച്ചക്കറി, അല്ലെങ്കിൽ എന്താ പറയുക ഈ തുണികൾ, ഇങ്ങനെയുള്ള സാധനങ്ങൾ മാത്രമാണ് കൊടുക്കുക. കാരണം അവരുടെ മനസ്സിൽ അങ്ങനെ ഒരു കാര്യം ആഹാരം എന്നുള്ളതാണ് ആദ്യമായിട്ട് എത്തുക. പക്ഷേ ഒരു പ്രളയം എന്നുള്ളതിൽ ഒരു സ്റ്റോറേജ് മീൻസ് എന്ന് പറഞ്ഞാൽ ഈ ക്യാമ്പുകളിൽ വസിക്കുന്ന ആൾക്കാർക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട രണ്ട് കാര്യങ്ങളാണ് ഈ പറഞ്ഞ സാനിറ്ററി നാപ്കിൻസും ബേബി ഡയപ്പേഴ്സും. കുട്ടികളെ നമുക്കറിയാം, നമുക്ക് മക്കളുള്ളതാണ്. അപ്പോൾ അവർക്ക് ഒരു സമയത്ത് ഈ Diaper ധരിക്കുമ്പോൾ അവ അവർക്കുള്ളൊരു കംഫേർട്ടും അല്ലെങ്കിൽ എന്താ പറയുക അവരെ ശുചിത്വത്തോടെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും. സ്ത്രീകൾക്ക് ഒരു കാലഘട്ടത്തിൽ തന്നെ ഈ സാനിറ്ററി നാപ്കിൻസ് എന്നുള്ളത് ഒരു കൺസെപ്റ്റ് പണ്ട് കാലം ആലോചിച്ച് നോക്കി കഴിഞ്ഞാൽ പെൺകുട്ടികളുടെ ഈ നാപ്കിനൊക്കെ വാങ്ങിച്ചാൽ പൊതിഞ്ഞു കൊണ്ടുപോകുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നങ്ങനെയല്ല. അവരുടെ ആങ്ങളമാരോ അച്ഛന്മാരോ അവരൊക്കെയാണ് ഈ പറഞ്ഞതുപോലെ പറഞ്ഞാൽ മനസ്സ് തുറന്ന് പറഞ്ഞാൽ വാങ്ങിച്ചുകൊണ്ട് കൊടുക്കും. അപ്പോൾ നമ്മൾ കൂടുതലും ഈ സംഘടനയ്ക്കകത്ത് ആണുങ്ങളാണ് ഉള്ളത്, മനസ്സിലായി. അപ്പം ഞങ്ങളങ്ങനെ ഒരു ദൗത്യം ഏറ്റെടുത്തു.
അതിലെന്താ പറയാൻ വേണ്ടി എല്ലാ വോളണ്ടിയേഴ്സും മറ്റ് ആളുകളും അതിൻ്റെ പാർട്ടായി. ഇന്ന് ഒരു ലോഡ്, അതായത് ഏകദേശം അയ്യായിരം മുതൽ പതിനായിരം വരെയുള്ള ആൾക്കാർക്ക് യൂസ് ചെയ്യേണ്ട സാധനം കളക്ട് ചെയ്യണമെന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ആശയം. ഇരുപത്തിനാല് മണിക്കൂറാണ് ആ ക്യാമ്പയിൻ വെച്ചത്. ആ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് നമുക്ക് ഒരു മുറി നിറയെ സക്സസ് ആയി ഹൺഡ്രഡ് പെർസെൻറ്റ്. ഇപ്പോൾ ഇപ്പം ഇന്നലെ ഞങ്ങളിത് കൈമാറേണ്ടതായിരുന്നു. ഇന്നും രാവിലെ പലയിടങ്ങളിൽ നിന്നും ഈ ഡയപ്പേഴ്സും അതുപോലെ തന്നെ സാനിറ്ററി നാപ്കിൻസും കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ വീണ്ടും ഇന്ന് കിട്ടിയ കളക്ഷൻസും കൂടെ എല്ലാം ഞങ്ങൾ സോർട്ട് ചെയ്ത് ഇപ്പോൾ എന്താ പറയുക, ഉച്ചയോടുകൂടി രാജമാണിക്യം സാറിനെ ഇത് ഏൽപ്പിക്കണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
ഇപ്പം നിലവിൽ ഇത് തമിഴ്നാട്ടിലേക്കാണ് കൊടുക്കുന്നത്, Flood കാരണം.
നിലവിൽ Flood ബാധിച്ച് തമിഴ്നാടിലെ ഈ പല പ്രദേശങ്ങളിലെ ആൾക്കാർ ഈ പറഞ്ഞതുപോലെ ദുരിതാശ്വാസ ക്യാമ്പുകളിലാണ് വസിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ആഹാര സാധനങ്ങളും അതുപോലെ തന്നെ ഇതൊന്നും ഇത് കൂടി ഇപ്പോൾ കഴിഞ്ഞ ദിവസം പോയ ലോഡിൽ പോലും ആളുകളൊന്നും ഈ പറഞ്ഞ സാനിറ്ററി നാപ്കിനും ഡയപ്പറൊന്നും എത്തിച്ചിട്ടില്ല. അപ്പോൾ ഇനി വരുന്നൊരു പത്ത് ലോഡ് വിട്ടാൽ ആ പത്ത് ലോഡിൽ അവശ്യം ഓരോ ലോഡിലും ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഇത് തന്നെ സോർട്ട് ചെയ്ത് ഗവൺമെൻറ്റിന് എന്താ പറയുക തമിഴ്നാട്ടിൽ എത്തിക്കാൻ സാധിക്കണം എന്നുള്ളതാണ് ഞങ്ങൾ ആശയം.
ഈ ആളുകൾ നമ്മൾ ഇത് വിളിച്ച് ഇങ്ങോട്ട് കളക്ട് അല്ലെങ്കിൽ തരുന്നുണ്ടോ, അല്ലെങ്കിൽ സഹകരിക്കുന്നുണ്ടോ, എങ്ങനെയാണിത്?
ഇത് ഞങ്ങൾ ക്യാമ്പയിൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഓൾറെഡി വോളണ്ടിയേഴ്സ് ഉണ്ട്. ഞങ്ങൾ തെരുവിൽ, തിരുവനന്തപുരത്ത് തെരുവോരങ്ങളിൽ ആഹാരം കൊടുക്കുന്ന സംഘടന എന്നൊരു വിശേഷണം കൂടെ ഞങ്ങൾക്കുണ്ട്. അതായത് എവിടെ ഇപ്പം ഒരു കല്യാണ വീട് അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഫംഗ്ഷൻ നടന്നാലും അവിടെ ആഹാരം അവരുടെ ഫംഗ്ഷൻ കഴിഞ്ഞ് അധികം വരും. അത് മോസ്റ്റ്ലി ഉള്ള ആൾക്കാർ എടുത്ത് കളയും. അപ്പോൾ ആ ടൈമിന് ഞങ്ങളെ അറിയിച്ചാൽ ഞങ്ങളൊരു ടീമായിട്ട് വന്ന് അത് കളക്ട് ചെയ്ത് എല്ലാ ദിവസവും തെരുവിലും അതുപോലെ തന്നെ നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും, പിന്നെ മുന്നേ ഞങ്ങൾക്ക് ഇവിടെ ഒരു പ്രളയ മീൻസ് എന്താണ് ഒരു വീട് നഷ്ടപ്പെട്ട ആൾക്കാരുടെ ഒരു ക്യാമ്പ് ഉണ്ടായിരുന്നു. അവിടെയും കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ടൊക്കെ എല്ലാം നമുക്ക് ആഹാരം എത്തിക്കുന്നത് ഞങ്ങളായിരുന്നു. അപ്പോൾ അത് ഈ കഴിഞ്ഞ രണ്ട് വർഷക്കാലമായിട്ട് സോറി അഞ്ച് വർഷക്കാലമായിട്ട് ഞങ്ങൾ കണ്ടിന്യൂ ചെയ്യുവാണ്. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിലാണ് നാം വോളണ്ടിയേഴ്സിനെ എല്ലാവരെയും ഈ ഒരു കാര്യം അവെയറാക്കി ഒരു മീറ്റിംഗ് ഓൺലൈനായിട്ട് തന്നെ ഒരു മീറ്റിംഗ് വിളിച്ചു. കുറച്ച് വാട്സാപ്പ് ഗ്രൂപ്പുകൾ ക്രിയേറ്റ് ചെയ്തു. അതിലിങ്ങനെ ഒരു ഇൻഫർമേഷൻ ഇരുപത്തി നാല് മണിക്കൂർ നമ്മളൊരു ക്യാമ്പയിൻ നടത്തുന്നുണ്ട്, നിങ്ങൾ ഓരോരുത്തരും അതിൻ്റെ പാർട്ടാവണം എന്ന് ഞങ്ങളൊരു അനൗൺസ്മെൻറ്റ് ചെയ്തു. കൊച്ചുകുട്ടികൾ മുതൽ വലിയ മുതിർന്ന ആൾക്കാർ വരെ അതിൻ്റെ പാർട്ടായി എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായിട്ട് പറയാൻ സാധിച്ചത്. ഇത്രയും നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, ഇരുപത്തിനാല് ഇരുപത് ഇരുപത് മണിക്കൂർ കൊണ്ടായിരുന്നു നമുക്ക് ഏകദേശം കളക്ഷൻ വന്നത്. ഇനി രാവിലെ ബാക്കിയുള്ള വോളണ്ടിയേഴ്സ് കളക്ട് ചെയ്തിട്ട് നിൽക്കുകയാണ് തിരുവനന്തപുരത്തിൻ്റെ പല സ്ഥലങ്ങളിൽ നിന്നായി. ഒരു വൈകാരികമായിട്ടുള്ള അല്ലെങ്കിൽ എന്തുകൊണ്ട് സ്ത്രീകൾ മാത്രം യൂസ് ചെയ്യുന്ന അങ്ങനെ ഒരു ചിന്താഗതി ഉള്ള ഒരു ഇതില്ലേ, അപ്പോൾ അത് തന്നെ നമ്മൾ കളക്ട് ചെയ്ത് നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മുടെ തമിഴ്നാട്ടിലെ നമ്മുടെ സഹോദരികൾക്ക് എത്തിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വ്യത്യസ്ത ആശയമായിട്ട് എല്ലാവർക്കും അത് അവരെ ഏറ്റെടുത്തു എന്നുള്ളതാണ് സന്തോഷം.
ഈ പേരെങ്ങനെയാണ് വന്നത്, ഈ SIGNATURE OF NISHAGANDHI എന്നുള്ള പേര്?
ആക്ച്വലി രണ്ടായിരത്തി പതിനെട്ട് പ്രളയത്തിൽ Nishagandhi ഓഡിറ്റോറിയം, നമ്മുടെ കനകക്കുന്ന് കൊട്ടാരത്തിൻ്റെ അകത്തുള്ള Nishagandhi ഓഡിറ്റോറിയത്തിൻ്റെ അകത്ത് വെച്ചായിരുന്നു നമ്മുടെ ഈ സ്റ്റോറേജ് ക്യാമ്പ് ഉണ്ടായിരുന്നത്. ഒരു മാസക്കാലം അവിടെ ഞങ്ങളൊരു വലിയ കുടുംബം പോലെയാണ് ഞങ്ങൾ കഴിഞ്ഞത്. അപ്പോൾ അതിൽ വന്ന വോളണ്ടിയേഴ്സിനെ എല്ലാവരെയും വെച്ചാണ് ഇതൊരു എൻ ജി ഒ ആയിട്ട് Signature of Nishagandhi Kerala Flood Relief Volunteers Organisation എന്നുള്ളൊരു സംഘടനയായിട്ട് ഞങ്ങൾ രൂപീകരിച്ചത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, അരി മുതൽ ഈ പറഞ്ഞതുപോലെ ഉപ്പ് അങ്ങനെ ഒരു സാധനം അവിടെ കിട്ടാനില്ല, അത്രയ്ക്ക് ഗതികെട്ട അവസ്ഥയാണ്. അപ്പം അങ്ങനെ നമ്മൾ കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ സമയം അല്ലെങ്കിൽ ഒരു ഇരുപത് കുറച്ച് സമയം ഇതിനു വേണ്ടി മറ്റു കാര്യങ്ങളെല്ലാം മാറ്റിവെച്ച് ചെയ്താൽ ഇതുപോലുള്ള എന്തെങ്കിലും നമുക്ക് നമ്മളെ ലൈഫിൽ ഓർത്തിരിക്കത്തക്ക ഒരു മെമ്മറബിളായിട്ട് നമുക്കത് ചെയ്യാൻ പറ്റി എന്നുള്ളൊരു ഫീല് നമുക്ക് കിട്ടും എന്നുള്ളൊരു സന്തോഷം കൂടെയാണ്. കാരണം കഴിഞ്ഞ വർഷം ഇത്രയും വർഷമായിട്ട് അങ്ങനെ കുറേ കാര്യങ്ങൾ ലൈഫിൽ ചെയ്യാൻ പറ്റിയത് കൊണ്ടും ഇവരെല്ലാം അതിൻ്റെ പാർട്ടായിട്ട് എന്നും സ്ട്രോങ് ആയി കൂടെ ഉള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ഒരു സന്തോഷം ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ എയർപോർട്ട് അതോറിറ്റിയിൽ ഒരു മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ എയർപോർട്ടിൻ്റെ അകത്തൊരു ഒരു പെട്ടെന്ന് എന്തെങ്കിലും ഒരു ഡിസാസ്റ്റർ വന്നു കഴിഞ്ഞാൽ എൻ ജി ഒസിന് എങ്ങനെ അവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇത്രയും മാൻ പവർ ഉണ്ട്, വോളണ്ടിയേഴ്സ് ഉണ്ട്. ആ ടൈമിന് അങ്ങനെ ഒരു എമർജൻസി വന്നു കഴിഞ്ഞാൽ നമുക്ക് ആൾക്കാരെ എത്തിക്കാനും ഈ പറഞ്ഞ പോലെ എല്ലാ ഏകദേശമുള്ള ആൾക്കാരും ബേസിക് ലൈഫ് ലൈഫ് സപ്പോർട്ടിൻ്റെയൊക്കെ ട്രെയിനിങ് ഞങ്ങൾ കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അത് കുറേ ഞങ്ങളുടെ ആശയങ്ങളുണ്ട്. ഇപ്പം ഒരു റോഡിലൊരു ആക്സിഡൻറ്റ് കണ്ടാൽ പോലും അപ്പോൾ ആ സമയത്ത് തന്നെ, കാരണം പലരുടെയും ചിന്താഗതിയുണ്ട് ഈ റോഡ് ആക്സിഡൻ്റ് ഒന്നും എടുത്തുകൂടാ, പോലീസ് കേസ് വരുന്നൊക്കെ. അപ്പോൾ അതിൽ നമ്മുടെ വോളണ്ടിയേഴ്സിനെ ഫുള്ള് നമ്മൾ ട്രെയിൻഡാണ്, അവരെങ്ങനെയാണ് റൂൾ ഔട്ട് ചെയ്യേണ്ടത്, സേഫായിട്ടുള്ള പൊസിഷനിൽ കിടത്തേണ്ടത്, ഇതെല്ലാം ഓൾറെഡി നമ്മൾ സംഘടന രൂപീകരിച്ചപ്പോൾ തന്നെ കുറേ നല്ല കാര്യങ്ങൾ അവർക്ക് വേണ്ടിയെല്ലാം പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ഫോളോ ചെയ്ത് വരുന്നതാണ്. അവർ വ്യക്തികൾ വ്യക്തികൾ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഒരു ഒരു വീട്ടിൽ ഒരു പത്ത് നാപ്കിനാണെന്ന് വെച്ചാൽ അടുത്ത വീട്ടിലൊരു പത്ത് നാപ്കിൻ, ഇതെല്ലാം ഒന്നിച്ച് കളക്ട് ചെയ്ത് നിങ്ങൾ കാണുന്നതാണ് ഇത്രയും സാധനങ്ങൾ.
എന്താണ് നിങ്ങൾക്ക് ഇങ്ങനൊരു ആശയം തോന്നി ഇതിനോടൊപ്പം സഹകരിച്ച് നിൽക്കാമെന്ന് തോന്നി? എന്താ
ഇത് ഞങ്ങൾ കഴിഞ്ഞ രണ്ട് ദിവസം ഇന്നലെ ഇന്നുമായിട്ട് ഞങ്ങളിങ്ങനെ കളക്ട് ചെയ്യാൻ വേണ്ടി തുടങ്ങുവാണ്. ഭയങ്കര അഭിമാനമുണ്ട്, പ്രൗഡ് മൊമെൻ്റാണ്. കാരണം ഇപ്പോഴും കണ്ടിട്ടില്ലേ, പല സ്ഥലത്തു നിന്നിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആവശ്യ അതെ, പിന്നെ ഏറ്റവും അത്യാവശ്യമുള്ള കാര്യമല്ലേ, അപ്പോൾ അത്രയും ഹൈജീനിക്കായിട്ട് അങ്ങനൊരു സംഭവമാണ്.
ആവശ്യക്കാർ ഇതിന് ഒരുപാടാണല്ലോ.
അപ്പം എന്താണ് ഞങ്ങൾ ഇപ്പോൾ ബാക്കിയുള്ള സ്ഥലങ്ങളെല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്.
എല്ലാവരും ഈ പറഞ്ഞ അരി, പച്ചക്കറി സാധനങ്ങളൊക്കെയാണ് ആവശ്യ സാധനങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്താറ്. പക്ഷേ ഇത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ഇതാണ് സാനിറ്ററി പാഡും അതുപോലെ തന്നെ ബേബി ഡയപ്പേഴ്സ്. അപ്പം അതാരും നമ്മളിപ്പോൾ two thousand twenty eighteen ninety ഫ്ലഡിൽ വർക്ക് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് അതാരും അധികം കണ്ടില്ല എന്നായിരിക്കും, ആവശ്യ സാധനങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അത് മാത്രം ഫോക്കസ് ചെയ്ത് ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് ക്യാമ്പയിൻ എന്നുള്ള രീതിയിൽ പോയി.
ഇപ്പം നമ്മൾ നമ്മുടെ ഒരു അന്യ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ അങ്ങനെ ആവശ്യം വന്നപ്പോൾ നമുക്ക് ഏറ്റവും ആദ്യം ഓർമ്മ വന്നത് നമ്മളെ അഭിരാജേട്ടനെയാണ്. അഭിരാജേട്ടൻ നമ്മളെ വിളിക്കുകയും കാര്യങ്ങൾ കൃത്യമായിട്ട് നേതൃത്വം നൽകുകയും ചെയ്തു.
ഇറങ്ങിയത്
തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് എല്ലാവരും. ഒരു സൈഡിൽ ഇപ്പോഴും കളക്ഷൻ നടക്കുന്നുണ്ട്, ഒരു സൈഡിൽ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഒരു സന്തോഷം ഇതിൻ്റെ ഇടയിൽ പ്രവർത്തിക്കുന്നത്. രണ്ട് വർഷം നിന്ന്, രണ്ട് വർഷം പതിനെട്ടും പത്തൊമ്പതും നമ്മൾ നിന്നു. പക്ഷേ ഇതൊരു അടുത്തൊരു സ്റ്റേറ്റിന് വേണ്ടി നമ്മൾ ചെയ്യുമ്പോൾ അതിനെക്കാട്ടി സന്തോഷമാണ്, നമുക്ക് വേണ്ടി ചെയ്യുന്നതിനെക്കാട്ടി.
ഒരു പെൺകുട്ടി എന്ന നിലയിൽ ഈ സാനിറ്ററി നാപ്കിനും ഇങ്ങനെ ഡയപ്പേഴ്സും ഇത് കേട്ടപ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ് തോന്നിയത്. കാരണം നമ്മുടെയൊക്കെ ചേട്ടന്മാരൊക്കെ ഇതിനൊക്കെ വേണ്ടി ഇറങ്ങി നിൽക്കുന്നുണ്ടല്ലോ എന്ന് ഓർത്തും വല്ലാത്ത സന്തോഷമുണ്ട്. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഈ ക്യാമ്പിലുണ്ട്. അപ്പോൾ അന്ന് ഞാൻ കോളേജിൽ ഡിഗ്രിക്ക് ചേർന്ന സമയത്ത് എൻ്റെ കോളേജിലായിരുന്നു ഇവിടെ ക്യാമ്പ് നടന്നിരുന്നത്. അപ്പോൾ ഭയങ്കര സന്തോഷത്തോടെ ഞാൻ ചെന്ന് ചേർന്നതായിരുന്നു. അന്ന് മുതൽ ഇന്ന് വരെ വളരെ ഹാപ്പിയാണ്. ഇവിടുത്തെ പ്രവർത്തനത്തിലൊക്കെ വലിയ ഹാപ്പിയാണ്. ഈ ഒരു കാര്യം അറിഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അപ്പോൾ ഈ കുറച്ച് സമയം കൊണ്ട് എൻ്റെ ഫ്രണ്ട്സ്, ഫാമിലി എല്ലായിടത്തും കൂടെ അന്നത് എല്ലാവരും വിളിച്ച് ചോദിച്ചും പിന്നെ അങ്ങോട്ടൊന്ന് കണ്ടൊക്കെ പിന്നെ അവരൊക്കെ കളക്ട് ചെയ്ത് വെച്ചിരുന്ന സാധനങ്ങൾ പിന്നെ നമ്മുടെ നിന്നൊക്കെ കയ്യിൽ നിന്നൊക്കെ അത്യാവശ്യം കുറച്ചൊക്കെ ഇട്ട് അങ്ങനെ വാങ്ങിച്ചതാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം. ഈ നാപ്കിൻസൊക്കെ അല്ലേ പൊതിഞ്ഞുകൊണ്ട് പോകുന്നൊരു ശീലമുണ്ട്. അപ്പോൾ മൊത്തത്തിൽ എല്ലാവർക്കും ഒരു ചമ്മലായിരുന്നു. പക്ഷേ ഇപ്പം നമ്മുടെ സൊസൈറ്റി ഒരുപാട് മാറി വരുന്നുണ്ട്, ഒരുപാട് മാറ്റമുണ്ട്. അപ്പോൾ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ പറഞ്ഞപ്പോൾ അവരാദ്യം നിങ്ങൾ നാപ്കിൻസ് ആണോ എന്ന് ചോദിച്ചവരുണ്ട്. അപ്പോൾ നിങ്ങൾ പറഞ്ഞു അതെ ഞങ്ങൾ നാപ്കിൻസ് ആണ് കൊടുക്കുന്നത്, ഇപ്പം അവിടെ അത്യാവശ്യം വേണ്ടത് അതാണല്ലോ. അപ്പോൾ പിന്നീട് ഇതിനെക്കുറിച്ചൊക്കെ നന്നായിട്ട് പറഞ്ഞു കൊടുത്തപ്പോൾ അവർക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം നല്ല സപ്പോർട്ടീവാണ്, എല്ലാവരും നല്ല സപ്പോർട്ടീവാണ്. അപ്പോൾ ടീച്ചേഴ്സും ടീച്ചേഴ്സും നല്ല സപ്പോർട്ടീവായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം.